കുഞ്ഞാ, അടാ കനാല് കണ്ടോ? അടാ കനാല്. എന്ത്? ആ അമ്പിളി മാമ കണ്ടോ? അമ്പിളി മാമനെ കണ്ടോ കുട്ടി? കണ്ടോ?
അമ്മ.
അതാ നിക്കണു. അതാ അമ്മു ചേച്ചി വന്നു നോക്ക്. അമ്മു ചേച്ചി ദാ.
എന്താ കഴിക്കാള്?
ഏ?
വിശക്കണു. എന്താ കഴിക്കാള്?
ഇന്നോ? ഇന്നൊന്നും ഉണ്ടാക്കിയിട്ടില്ല അമ്മുട്ടി. അച്ഛമ്മേനെ കൊണ്ട് ആശുപത്രി പോയിട്ട് വരുമ്പോ പൊറോട്ട വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ട്.
ഈ കറി എന്താ?
കറി പൊറോട്ടയുടെ കറിയുണ്ട്. നമ്മുടെ
മുട്ടായി ഒന്നും നോക്കിയില്ല.
മുട്ടായി ഒന്നും കൊണ്ടുവന്നിട്ടില്ലാന്ന്. ട്യൂഷൻ കഴിഞ്ഞിട്ടല്ലേ വരുന്നത്. വേഗം പോയി.
വേണ്ട, മതി കറി.
നീ പോയിട്ട് എന്താ കയ്യും കാലൊക്കെ കഴുകിയിട്ട് പോയാ അപ്പക്ക് ഞാൻ നിനക്ക് തിന്നാൻ പാകത്തിന് എന്തെങ്കിലും വേറെ ഉണ്ടാക്കി തരാം. പൊക്കോ കേട്ടോ. പൊന്നാ, ചേച്ചി ടാറ്റ പോയി വന്നു. ഓ, ടാറ്റ കൊടുക്കണത്. ചേച്ചി പോയി വന്നു പയ്യണതേ.
വന്നോടാ.
ഏ, ആ ടാറ്റ ടാറ്റ അടിക്കണ മുഖത്തേക്ക്.
അമ്മ ഇങ്ങോട്ട് എന്തുണ്ടാക്കണ്?
ഏ?
എന്തുണ്ടാക്കണ്?
ഇതും കൊണ്ട് ഒരു അടിപൊളി സാധനം ഉണ്ടാക്കുക കേട്ടോ.
അച്ഛമ്മ ആശുപത്രി പോയില്ലേ?
ആ, പോയി.
എന്താ പറഞ്ഞു?
ഒന്നും പറഞ്ഞൊന്നുമില്ല. രണ്ടു തരം മരുന്നുണ്ട് കഴിക്കാനും എത്തിക്കാനും.
എപ്പോഴാ പോയി എന്നിട്ട്?
ഇവിടെ കല്ലടിക്കോടാ പോയത്. നല്ല ചൊറിച്ചിലാണ് കണ്ണേ. കണ്ണ് കടച്ചിലുണ്ട്. ഇവിടെ ഉള്ളിലല്ലേ ഇനി ചൊറിയണ. ഈ പോളയെ കൂടെ ചോട്ടിക്കൂടി മുകളിൽ കൂടി തിരുമ്പി തിരുമ്പി തിരുമ്പിയിട്ട്, അതുപോലെ മൂക്കിന്റെ ഇവിടെ അങ്ങനെ. ഇന്നലെ രാത്രി തുടങ്ങിയതാ. പകലൊന്നും തോന്നിയില്ല, രാത്രി അങ്ങ് തുടങ്ങിയതാ.
ഞാൻ തുണി മാറ്റിയിട്ട് വരാം.
തുണി മാറ്റിക്കോ. കുഞ്ഞു, അതെന്താ കയ്യില്? ടൂട്ടക്സില് വെള്ളം നിറച്ചൊക്കെ. കുഞ്ഞുണ്ണി, അവരൊക്കെ പൊറോട്ട കൊണ്ടുവന്നപ്പോ പൊറോട്ട കഴിച്ചു കേട്ടോ. ഇനി അവർക്ക് എരിവില്ലാത്ത പൊറോട്ടയില്ലേ വേണ്ട നിങ്ങക്ക്? ആ, തരാം. സുകന്യേ, കുട്ടികൾക്ക് ഓരോ പൊറോട്ട എടുത്തു കൊടുക്ക്. ഏ, അവർക്ക് രണ്ടുപേർക്ക് എടുത്തു കൊടുക്ക്. അവര് എരിവ് പാടില്ലല്ലോ അവർക്ക്. ആ, പൊന്നു പൊറോട്ടയൊക്കെ തിന്നാൻ തുടങ്ങി. മിടുക്കനായി പൊന്നു അല്ലേ? ഏയ്, എന്താ അവന്റെ ചിരി? മുടി അങ്ങോട്ട് വെട്ടിയപ്പോ എന്റെ കുട്ട മോക്കോലണ്ട് മാറി ഇപ്പൊ. ഏ, ദാ അച്ഛ ചെവിയുടെ ഈ രണ്ട് സൈഡും മുടി വെട്ടിയിട്ട് അപ്പയ്ക്കും കത്രിക മൂർച്ചല്ലാന്നിട്ട് മുടി വെട്ടല് നിർത്തുകയും ചെയ്തു. മൊട്ട അടിക്കണം നമുക്ക്, മൊട്ട അല്ലേ പൊന്നുവാ? മൊട്ട കുഞ്ഞു ആക്കണല്ലേ? ഓ, നിന്റെ അച്ഛൻ. ഓ, ഇവിടെ.
ഞാൻ
അയ്യോ അയ്യോ, ഇന്നലെ രാത്രി ചുമച്ച് ചുമച്ചിട്ട് ഒന്നും ഉറങ്ങായിട്ടില്ല. ഇപ്പൊ ചുമ വന്നോ? കുഞ്ഞുണ്ണി അമ്മു ചേച്ചിമാടെ തെറ്റിട്ടോ, അതിന്റെ ഉള്ള ആലഭാരങ്ങളാണത്. അത് കുറച്ചേരം ഉണ്ടാവും. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് അവര് തമ്മിൽ തെറ്റി എന്നിട്ട് അവന്റെ അമ്മു ചേച്ചി ആണേനും.
ഞാൻ വല്ല ചെയ്തു തരണ?
ഏ? ആ പൊറോട്ടയിന്ന് പൊട്ടിച്ച് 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 പൊട്ടിച്ചിടോ.
വല്ല ചെയ്തു തരണ? അച്ചുട്ടി പൊറോട്ട കൊണ്ടോടി.
ഇല്ലേ?
നന്നല്ല അല്ലേ?
നന്നല്ല എന്നല്ല, അവര് അടിച്ചിട്ടില്ല.
പൊറോട്ട അടിക്കുന്ന എന്നാലും രസം ഉണ്ടാവും.
ഇതാ ഈ ബേസിന് എടുത്തു കൊടുക്കച്ചു. ആ അവൻ അടിക്കാണ്ട് കുഞ്ഞുണ്ണി അടിച്ചടാ. ഏ ഇല്ലേ? നമ്മളെ കുട്ടി അടിച്ചില്ല.
ഇത് ചപ്പാത്തി മാതിരിയാണല്ലോ അല്ലേ? എന്താണ് ഇവര് നേരെ അടിച്ചിട്ട്
ഇതാ ഈ ബേസും കൊടുക്കും മുത്തേ. മതി, ഇത് കഴിഞ്ഞു. ഈ പാത്രം ഇതിത്തെ കറുവേപ്പിന്റെ ഇല മാറ്റിയത്.
ചെറു ചെറുതായിട്ട് നുറുക്കിയിട്ടുണ്ട്.
ചെറു ചെറുതാക്കിയിട്ട് എത്ര ചെറുതാക്കാൻ പറ്റുന്ന അത്ര ചെറുതാക്കും.
ഒത്തേ.
പിന്നെ എപ്പോഴും നമ്മൾ പൊറോട്ട വാങ്ങുന്നില്ല കേട്ടോ. പൊറോട്ട എപ്പോഴും കഴിക്കുന്ന നന്നല്ല.
ഈ വേനൽക്കാലത്ത് കഴിക്കുന്നത് പ്രത്യേകിച്ച് നന്നല്ല.
വയറ് എനിക്ക് ഇന്നാള് പൊറോട്ട കൊണ്ടുവന്നിട്ട് ഒരാള് സ്കൂളിക്കും കൂടി പോയില്ല കേട്ടോ. പൊറോട്ട ഇത് എന്താ തിന്നിട്ട് പിറ്റേ ദിവസക്ക് വയറ് വേദനിക്കാണ് പറഞ്ഞിട്ട് എന്നിട്ട് ഏട്ടാ ആയുർവേദ ആശുപത്രിയിലൊക്കെ കൊണ്ടുപോയി. അതിലിങ്ങനെ എന്താ വെച്ചിട്ടാ കാട്ടുന്നേ?
ഇതൊക്കെ അറിഞ്ഞിട്ട് പിന്നെന്തിനാ വാങ്ങി? ഇതൊക്കെ അറിഞ്ഞിട്ട് പിന്നെന്തിനാ പൊറോട്ട വാങ്ങി തോന്നില്ലേ?
ഏ?
അല്ല, അങ്ങനെയൊക്കെ പറഞ്ഞാലേ.
അതല്ല, എന്തിനാ പൊറോട്ട വാങ്ങി പറഞ്ഞു കഴിഞ്ഞാ എന്താ പൂതി കേറുമ്പോ ഒന്ന് വാങ്ങും.
പൂതി കയറുമ്പോ ഒന്ന് വാങ്ങും. അത്രേ ഉള്ളൂ.
അനിയേട്ടൻ പൊറോട്ട ഉണ്ടാക്കിയിരുന്നു കേട്ടോ ലോക്ക്ഡൌണിന്റെ സമയത്ത്. അത് പക്ഷെ പൊറോട്ട അല്ലേ, ഇപ്പൊ അത് പറയും കോയിൻ പൊറോട്ട പറഞ്ഞ പൊറോട്ട ഉണ്ട് ഇത്. അന്ന് നമ്മൾ പൊറോട്ട ഉണ്ടാക്കിയത് അത്ര വലിപ്പം ഉണ്ടായിരുന്നുള്ളൂ.
ആ പൊറോട്ട തിന്നാൻ പറ്റില്ല കേട്ടോ. ഫുള്ള് തൈരും എണ്ണ കൂടി നമുക്ക് അടിച്ച് വലിയ പരിചയമില്ലാത്തല്ലേ.
എനിക്ക് പൊറോട്ട ശരിയായില്ല ഏട്ടൻ. അപ്പൊ ഞാൻ ചെയ്തു നോക്കാന്ന് പറഞ്ഞിട്ട് അന്ന് ദിവസം ഞങ്ങൾ പരീക്ഷണ എന്താ വെച്ചാ പണിയില്ലാണ്ട് വീട്ടിൽ വെറുതെ ഇരിക്കല്ലേ, മുഖത്തോട് മുഖം നോക്കിയിട്ട്. അപ്പൊ ദിവസം ഓരോന്നുണ്ടാക്കും. എല്ലാരും പോയോ വെച്ച് കഴിഞ്ഞാ വെച്ചാ എന്താന്നറിയോ, അവര് പൊറോട്ടയൊക്കെ കുറച്ചൊക്കെ കഴിച്ചുട്ടോ. അതുകൊണ്ടാണ് എല്ലാ പറഞ്ഞിട്ട് ചുറ്റുപാടും ഏട്ടാ ഉണ്ടാക്കാൻ തുടങ്ങിയാലോ?
തുടങ്ങും തുടങ്ങും തുടങ്ങും.
എപ്പോഴും നമ്മള് അതാ കറി കൊണ്ടുവന്നു. എപ്പോഴും നമ്മളെ ഇതാ ഒരേപോലെ കഴിക്കുമ്പോ കുട്ടികൾക്ക് തന്നെ മടുപ്പാവുണ്ടാവൂലേ?
അതാണ് അമ്മ വന്നിരുമ്പോ തന്നെ ഏയ് എനിക്ക് പൊറോട്ട അങ്ങനെ വേണ്ടോ എന്ന് പറയും.
ഇത് മാത്രമല്ല കേട്ടോ, ഇവർക്ക് ഇടയ്ക്കിടയ്ക്കില്ലേ ബിരിയാണി തിന്നാൻ തോന്നും. ബിരിയാണി അതും കൊണ്ട് നാളെ
അതാണ് നമ്മുടെ ഞായറാഴ്ച ആഘോഷത്തിലൊക്കെ കൂടുതൽ ബിരിയാണി
ബിരിയാണി വരുന്നത് എന്താണെന്നറിയോ, ഇവർക്ക് ഇടയ്ക്കിടയ്ക്ക് ബിരിയാണി തിന്നാൻ തോന്നും. അപ്പൊ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുകയാണ് പറഞ്ഞു കഴിഞ്ഞു വെച്ചാല് എന്താ നമുക്ക് അങ്ങ് തികയില്ല. ഓ എന്റെ അച്ചുട്ടി തന്നെ പറയണു തികയില്ല. അപ്പൊ നമ്മൾ ഉണ്ടാക്കുകയാണ് പറഞ്ഞാ എല്ലാവർക്കും കഴിക്കുകയും ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഉണ്ടാക്കണത്.
ശരി ശരി, അവിടെ ഇരുന്നോ, മതി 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 മതി, അവിടെ.
അവിടെ ഇരുന്നു, അവിടെ ഇരുന്നു.
പിന്നെ അമ്മയ്ക്ക് കണ്ണ് ചൊറിച്ചിലായത് കൊണ്ട് അമ്മ വേഗം അങ്ങോട്ട് പോയിട്ട് അപ്പൊ TV കാണാനും പറ്റില്ല. എന്താ പറ്റിയത് ചോദിച്ചു കഴിഞ്ഞാ അത് പെട്ടെന്നാണ്.
എന്താ പ്രശ്നം എന്നൊന്നും ഡോക്ടറും പറഞ്ഞില്ല, അമ്മയ്ക്കും അറിയില്ല.
ഇപ്പൊ കണ്ണ് സൂക്കട് എല്ലാവർക്കും ഉണ്ടേനെ. ഇത് പക്ഷെ കണ്ണ് സൂക്കട് ചുട്ടോ തീപ്പെട്ടിക്കൊള്ളി ഒന്ന് എടുത്തിട്ട് വരുമോ?
അത് കണ്ണ് സൂക്കടല്ല. ഡോക്ടറെ കണ്ടിട്ട് എത്രയൊക്കെ മരുന്ന് കഴിക്കണോ അത്ര ചുമ കൂടുക എന്നല്ലാണ്ട് ഒരു മാസായി.
എത്ര ഒരു മാസല്ല മലയ്ക്ക് പോയി
മരുന്ന് വാങ്ങിച്ച് മരുന്ന് ആ മലയ്ക്ക് വന്നിട്ട് ഒരു മാസമായില്ലേ?
മലയ്ക്ക് പോയി വന്നപ്പോ തുടങ്ങിയ ഒരു കിട്ടിയൊരിതാണ് കേട്ടോ. ഏട്ടനാണോന്ന് വെച്ചാല് അലർജിയുടെ പ്രശ്നമൊക്കെ നല്ല പോലെ ഉണ്ട്.
സർപ്രൈസ് ആണ്.
പിന്നെ ഇങ്ങനെ എന്താ കുറച്ച് പ്രായം ഇങ്ങനെ കൂടുന്തോറും ഓരോ അസുഖങ്ങൾ വരും പറഞ്ഞില്ലേ. രാത്രിയൊക്കെ കിടക്കുമ്പോ ശ്വാസം മുട്ടണ പോലെയൊക്കെ.
ഈ മലയ്ക്ക് പോയി വന്നപ്പോഴേക്ക് അത്രയ്ക്ക് പ്രായം കൂടിയോ?
മലയ്ക്ക് പോയി വന്നു പ്രായം കൂടിയതല്ല, നമ്മള് കുറച്ച് കാലം കൂടി കഴിയുമ്പോ ഇങ്ങനെ വയസ്സ് കൂടുമ്പോ ഇങ്ങനെ എന്താ ഓരോ അസുഖങ്ങൾ വരും പറയുന്നത് കേട്ടിട്ടുണ്ട് കേട്ടോ.
ഈ വെറുതെ വയസ്സിന്റെ കാര്യം പറഞ്ഞ് പേടിപ്പിക്കണ്ട.
അപ്പൊ അച്ഛൻ അവിടുത്തെ
വയസ്സൊന്നും കൂടിയിട്ടില്ല.
ഏട്ടൻ ചുള്ളനാണ് അല്ലേ? എല്ലാരും പറയാറുണ്ട് അനിയേട്ടൻ എന്താ ചുള്ളനാണ് അങ്ങനെയാണ്. ഓ അതിങ്ങനെ കേൾക്കും, എനിക്ക് അങ്ങനെ കേൾക്കുമ്പോ അസൂയയും കൊണ്ട് എനിക്ക് എവിടേക്കൊക്കെ എന്തൊക്കെ തോന്നുന്നറിയോ?
എനിക്ക് ചുള്ളനെന്നാവണ്ട, എന്റെ ചുമയൊന്ന് മാറി കിട്ടിയാൽ മതി. ഒന്ന് വർത്താനം പറയാൻ വർത്താനം പറയാൻ കൊതിയാവാൻ തുടങ്ങിയപ്പോ.
പൊങ്ങി
ഏയ് അച്ഛൻ ചുള്ളനാ പറയുമ്പോ ഞാൻ എന്തിനാ പൊണ്ണുങ്ങണ്?
അച്ഛൻ പൊങ്ങിയായി അമ്മേനോട്
ഞാൻ പൊങ്ങ് താഴൊന്നും ചെയ്തിട്ടില്ല അച്ചു. എനിക്ക് പൊന്തൊന്നും വേണ്ട, എനിക്കൊന്ന് വർത്താനം പറയാൻ പറ്റിയാ മതി.
സമാധാനം കിട്ടി.
ആ മര്യാദക്കൊന്ന് വർത്താനം പറയാൻ പറ്റിയാ മതി.
അപ്പതാ ഒരു ചട്ടി ചൂടായിട്ട് നമ്മളില്ലേ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അമ്മുട്ടിയുടെ വിശപ്പൊന്ന് ഒതുങ്ങാൻ വേണ്ടിയിട്ടില്ലേ നമ്മൾ അമ്മൂനൊരു പൊറോട്ട കൊടുത്തു. അപ്പൊ കഴിക്കില്ല എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പൊ നമ്മള് അമ്മൂനോട് അമ്മു വേറെ രീതിയിലൊക്കെ ഉണ്ടാക്കി തരാം, ഒന്ന് കഴിക്കീന്ന് പറഞ്ഞപ്പോ അമ്മ വേഗം സമ്മതിച്ചു. നമ്മളതില് ഇഞ്ചിയും പച്ചമുളകും ഇട്ട് കൊടുക്കണ്ട്. അച്ചു ആ ഇളക്കുന്ന സാധനം നിങ്ങൾ എടുത്തിട്ട് ചട്ടുകെന്ന് പറയുന്നത്
അമ്മ
വേണ്ട വേണ്ട, പട്ട വേണ്ട വേണ്ട വേണ്ട, ഒക്കെ പാടാളും.
എന്താ
ഒന്ന് വാടി വന്ന സമയത്ത് നമ്മളില്ലേ ഉള്ളി ഇട്ട് കൊടുക്കണ്ട കേട്ടോ.
ഉള്ളി തക്കാളി ഇട്ട് കൊടുക്കണം. തക്കാളി
ഓ കിച്ചു
അതിലൊരു തക്കാളി പീസ്.
ഇങ്ങനെ എല്ലാം പാടെ അമ്മ ഒന്നിലേക്ക് അരിഞ്ഞു വെച്ചിട്ടേ
ഇത്ര നേരം ചുമയുണ്ടായിരുന്നു, അപ്പൊ ജലദോഷം തുടങ്ങി നോക്കിയിട്ട് എന്താണിത്?
സാരല്ലേട്ടാ.
അമ്മ മുട്ട
അപ്പൊ മുട്ടയും വേണം.
ഇതാ വരുമ്പോഴേക്ക് ഒരു തുമ്മലും ഇതാണ് ജലദോഷം.
ഇതാ നമ്മളില്ലേ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്, ഇതിക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്
അത് മതി ഉണ്ണി, ബാക്കിയുള്ളതൊക്കെ ശരിയാക്കാം.
അതിനും തക്കാളിപ്പുളി.
കേട്ടോ.
ഓ
ഈ മുട്ടയൊന്ന് പൊട്ടിച്ച് നോക്കിയോ? ഞാൻ
മുട്ട എന്തൊക്കെയാ പൊട്ടിച്ച് വെക്കണ്ടേ?
വേറൊരു പാത്രത്തേക്ക് ഇതാ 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 ഇതാ.
ആ പാത്രത്തിൽ
അത് മനസ്സി
തീ ആളി കത്തണുണ്ടോ? ആവശ്യമില്ലെങ്കിൽ തീ നല്ല പോലെ കത്തും, ആവശ്യമില്ലെങ്കിൽ തീ കത്തൂല. നമ്മള് ഇതാ ഇതിക്കില്ലേ തക്കാളിയും കൂടി ഇട്ട് കൊടുക്കണ്ടേ
ഇതാ അപ്പുറത്തേക്ക്. ആ മുട്ട പൊട്ടിക്കാൻ കത്തിയൊന്നും വേണ്ട.
ഒരു ടീച്ചറുടെ തലക്കടിച്ച മതി പൊട്ടിക്കോളും.
ആ അല്ല പിന്നെ
ഏട്ടാ. 6 എണ്ണം മതി കേട്ടോ.
ആ, എല്ലാരും പാടെ പൊട്ടിച്ചിട്ട് ഇപ്പൊ ഇതൊക്കെ തോടിടരുത്.
ഒക്കെപ്പാടെ പൊട്ടിക്കണ്ട. പിന്നല്ലേ ഉള്ളി നല്ല പോലെ ഒന്ന് വാടി എടുത്താ മതി.
ഇപ്പൊ പുറത്ത് കളയരുത് കിട്ടാ.
ചെറുതായിട്ട് ഇങ്ങനെ കടിക്കാൻ വേണ്ടിയിട്ട് നല്ല പോലെ വാട്ടേണ്ട ആവശ്യമില്ല കേട്ടോ.
അതാ തോട് എടുക്കും, തോട് തോട്.
ബ്രൗൺ കളറാവേണ്ട ആവശ്യമൊന്നുമില്ല.
തോടുണ്ടാ, തോടുണ്ടാ, അടുത്തടാ.
നമ്മൾ പൊറോട്ട കൊണ്ടുവരുന്ന സമയത്ത് ചിലപ്പോ പൊറോട്ട വാങ്ങണ എന്താണെന്നറിയോ, ചിക്കനൊക്കെ ഉണ്ടെങ്കിൽ കിഴിപ്പൊറോട്ട
അതാ തോട്.
എടുക്ക എടുക്ക.
ഉണ്ടാക്കും. അതേപോലെ മുട്ടയാണ് പറഞ്ഞു വെച്ചാൽ മുട്ട വെച്ചിട്ട് കിഴിപ്പൊറോട്ട ഉണ്ടാക്കും.
നിക്ക് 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 നിക്ക്.
നമുക്ക് കഴിക്കാൻ എങ്ങനെ നമുക്ക് കഴിക്കാൻ തോന്നണെന്ന് വെച്ചാൽ അങ്ങനെയൊക്കെ ഉണ്ടാക്കും കേട്ടോ. ഒരു ദിവസം ഏട്ടൻ എന്താ ഏട്ടനും ഏട്ടന്റെ കൂട്ടുകാരനും
വേണ്ട. ഇതാ.
ഞാൻ അടുത്ത.
പാടെ പോയിട്ട് വരുമ്പോ പനീറും കൊണ്ട് പൊറോട്ട ഉണ്ടാക്കിയിട്ട് കിഴിപ്പൊറോട്ട കൊണ്ടുവന്നിരുന്നു ഏട്ടാ, പനീർ വെച്ചിട്ട്.
ഉം. ഉം.
അത് കണ്ടിട്ട് ഇവിടെ ഇങ്ങനെ കൊതിയായിട്ട് പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കും. അത് രണ്ടെണ്ണത്തിന് 120 രൂപ ഇത്രയും കൊണ്ടുവന്ന ഞങ്ങൾക്ക് ആർക്കും എന്താ ആകെ കഴിഞ്ഞില്ല.
വേഗം വേഗം എടുക്കായിരുന്നു.
ഒറ്റൊന്ന് അവര് വാങ്ങി നോക്കിയതാ അത്രേ. പക്ഷെ ഇവിടെ വന്നപ്പോ കുട്ടികൾക്ക് തികയാണ്ടേ പിന്നെ നമ്മൾ അങ്ങനെ ഉണ്ടാക്കാൻ തുടങ്ങി. അങ്ങനെ ഉണ്ടാക്കുമ്പോ ഇടയ്ക്ക് ഇങ്ങനെ പൊറോട്ട കൊണ്ട് 6 എണ്ണം മതി.
എത്ര ഉണ്ട്? 6 മതിയോ?
ആറായി. ബാക്കി മൂന്നെണ്ണം ഉണ്ട്.
മൂന്നെണ്ണം, 10 എണ്ണം.
ആ കറിവേപ്പിലയിലൊന്ന് ഇട്ട് കിച്ചുട്ടാ,
മൂന്നെണ്ണല്ലേ, നാലെണ്ണം ഉണ്ടാവല്ലോ. 10 എണ്ണം വാങ്ങിയല്ലോ, ഒമ്പതെണ്ണം.
കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കണ്ട്. ഏട്ടാ ആ മുട്ട തരുമോ?
ഉം. ഓ.
ഇളക്കുന്ന നേരായില്ല. അച്ഛൻ ഇളക്കിളക്കി
നമ്മള് ദിക്കില്ലേ മുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കണ്ട് കേട്ടോ.
ദാ.
അമ്മ ഈ മുട്ട ഇളക്കി ഇളക്കി ക്രീം ഉണ്ടാക്കും അമ്മ.
ഔ.
ഓ ഇളക്കി അങ്ങനെ തന്നെ ഉണ്ടാക്കിയേ നമ്മള്. ഇനി അമ്മ ഐസ്ക്രീമൊക്കെ ഉണ്ടാക്കി കാണിച്ചു തരാട്ടോ.
അച്ചിട്ടി മുട്ടത്തോടുകളാ.
ചൂടില്ല.
ചൂടുള്ള ഐസ്ക്രീം നമുക്ക് ഒക്കെ വാങ്ങും നമ്മള്.
ഒരു മുട്ട പൊട്ടി.
ആ, അത് സാരില്ല.
നോക്ക്.
ഇതാ ഇത് നല്ല പോലെ നമ്മളില്ലേ ഇങ്ങനെ കൊത്തി കൊത്തി ഉടച്ചു കൊടുക്കണ്ടേ.
ആ പിടിക്കുന്ന അതവിടെ പോയി തോർത്ത് വേണോ? എന്നാ ചട്ടി വേണമെങ്കിൽ പിടിച്ച.
വേണ്ട, ഇതാ ഇവിടെ കൈക്കിലെ തുണിയുണ്ട്.
ഉണ്ടോ? ആ,
എന്താ നമ്മുടെ ആ സാധനമൊക്കെ ഇനി എന്താന്നറിയോ, മക്കളെടുത്തിട്ട് എവിടേക്കെങ്കിലും ഇടും.
ആ സൈഡിൽ മുട്ട ഒട്ടി പിടിച്ചിട്ടുണ്ട് കേട്ടോ.
അതൊക്കെ ഞാൻ ശരിയാക്കാം.
കരിയൻ.
ഈ സൈഡിൽ.
ഇതാ നമ്മുടെ മുട്ടല്ലേ നല്ല പോലെ കൊത്തി എടുത്തിട്ടുണ്ട്.
അതാ അതാ ആ തുണി തീ പിടിച്ചിട്ട് നോക്ക്.
അയ്യോ തീ പിടിച്ചേ, ശ്രദ്ധ ഇട്ട് കൊടുക്കണ്ട കേട്ടോ.
ഞങ്ങളത്തെ പൂരം തുടങ്ങിയിട്ടില്ലല്ലോ. നാളെ കമ്പാച്ചേരി പോയി.
ബാ ബാ ബാ, ഇവിടെ വാടി പോണുച്ചാ, ഇവിടെ വാടി പോണുച്ചാ, ഇവിടെ വാടി, ഇവിടെ വാടി.
മണം വരുന്നുണ്ടോ?
ശരി, വിളിക്കാൻ പറയാം.
ഇതിക്കില്ലേ നമ്മള് ഈ കറിയുടെ ഗ്രേവി ഇങ്ങനെ വെച്ച് കൊടുക്കണ്ടേ.
എന്തേ?
അവിടെ അമ്മമ്മേടി
ഉണ്ടാട് ഉണ്ടാട് ഉണ്ടാട്.
ഏത് സൈഡിൽ കുറച്ച്
ഓ.
ഇന്ന് കുറുകണം.
ആ
പൊറോട്ട കറി, പൊറോട്ട കറി.
പൊറോട്ടക്കറി.
ഉപ്പേരി പോലെ ഒരു കറി.
നമ്മൾ ദിക്കൂടല്ലേ, കാരണം കറിയിൽ കുറച്ച് എരിവൊക്കെ ഉള്ളതാണ്. കുരുമുളകിന്റെ പൊടി കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അമ്മുട്ടി ഇപ്പൊ കറിയുടെ ടേസ്റ്റ് ഒക്കെ മാറിട്ടോ.
വേണമെങ്കിൽ ഇട്ട് കൊടുത്താ മതി.
എനക്ക് ഇഷ്ടപ്പെടാത്ത കറിയല്ലേ, അതൊക്കെ ഇപ്പാണ് ഉഷാറായി.
ദാ കാശ്മീരി ചില്ലി ഒന്ന് വേണ്ടേ. ദാ നമ്മള് കറിവേപ്പിന്റെ ഇലയും കൂടി ഇട്ടിട്ടുണ്ട്. ഇനിയാണ് കലാപരിപാടി.
അത് വേണമെങ്കിൽ താഴ്ത്തിക്ക് ഇറക്കി വെച്ചോ, വേണമെങ്കിൽ ഇറക്കി വെച്ചോ. അറിയാം.
താഴേക്ക് ഇറക്കിയേക്ക്. ചാടറത്തെ പൂരത്തിന്.
വിട് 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 വിട്, അവന് വീഴ്ത്തണ്ട. ഇതില്ലേ ശരിക്കും ആ പരന്ന ദോശ ചട്ടി, മറ്റേ ദോശക്കല്ലില്ലേ, ആ ദോശക്കല്ലിട്ട് ഇങ്ങനെ കട കട കടന്ന് ഇങ്ങനെ ഇടിക്കുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുകൂടെ.
അമ്മ അവര് അതുകൊണ്ടല്ല ചെടിക്കുക.
അല്ല, അത് കടക്കാരേ
നമ്മള് ഞാൻ അല്ല ഏട്ടാ,
അത് എന്താ പറയാ, വേറെന്തോ ഒരു സാധനം കൊണ്ട് ഇങ്ങനെ
അങ്ങനെയല്ല, അത്
കടക്കാരല്ല ഇത്, ഞാൻ പാവം ഒരു പ്രസിയാണ് ഉണ്ടാക്കണേ.
അല്ല ഞാൻ പറയാ, അല്ല കടക്കാര് ചെയ്യുന്ന കാണുമ്പോ രസേ.
കടക്കാരെ അവരെന്തുകൊണ്ടറിയോ മറ്റേ ഇങ്ങനെ.
ആ അതല്ല, മറ്റേ നമ്മുടെ നീളമുള്ള ഗ്ലാസ് എന്നാണല്ലേ, അങ്ങനത്തെ ഗ്ലാസും ഈ ചട്ടുകം വെച്ചിട്ടാണ് അവര് അതുകൊണ്ട്
അതേപോലെ ഞങ്ങള് നാളെ ട്ടോ ഇപ്പോഴും നല്ല ഒരു നാലഞ്ച് ഇത് വാങ്ങട്ടെ, വാങ്ങി വെച്ചിട്ട് എന്താ വാങ്ങി വെക്കട്ടെ
എമ്മാതിരി കുത്തു കുത്തിച്ചിട്ടാ
അത് കുറച്ചൊക്കെ കിട്ടുള്ളൂ, എന്നാലേ അവര് കുത്തുള്ളൂ.
കേട്ടോ, കാരണം ആവി കയറുകയാണേ. ഞങ്ങള് രണ്ടുപേരും
ഇതിന് മേലേക്ക് വെച്ചു വേണമെങ്കിൽ.
പാടെ കല്ലടിക്കോട് പോയ സമയത്തില്ലേ കറിദോശ പറഞ്ഞിട്ടൊരു സംഭവം കഴിച്ചു കേട്ടോ. ചിക്കന്റെ ചാറും അതേപോലെ കഷ്ണവും കൂട്ടിയിട്ട് മുട്ടയൊക്കെ കൂട്ടിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു സംഭവം. എന്ത് രസാന്നറിയോ. ഇനി ദോശ ഉണ്ടാക്കുമ്പോഴേ അതേപോലെ ഉണ്ടാക്കി നോക്കണം.
ഇതാ കളിച്ചോ, എന്താ ബാൻഡ് സെറ്റ് അല്ലേ തുള്ളി കളിക്കാൻ.
നല്ല മണം വരുന്നുണ്ട്.
രണ്ടെണ്ണം ചെയ്യണ കാണുമ്പോ
ഇതാണ്ടോ ഇപ്പൊ ശരിയായി. ഇതാണ്ടോ
അവിടെ ആരുമില്ലേ പറഞ്ഞോളൂ.
കണ്ടോ,
അത് കോട്ടയത്ത് പോയപ്പോ വാങ്ങി തന്നില്ലേ അവര്?
കറക്റ്റായില്ലേ?
കോട്ടയത്ത് പോയപ്പോ
കറക്റ്റ് ആയിട്ടാ.
അന്ന് കോട്ടയത്ത് പോയപ്പോ കറി ചോദിച്ചില്ല.
അത് വേറെ, അത് സോസൊക്കെ ഒഴിച്ചിട്ടൊക്കെ എന്തൊക്കെയോ ചെയ്തു തരണവര്.
അപ്പൊ നമ്മുടേതാ എന്താ സംഭവം,
എന്താണ് എങ്ങനെയുണ്ട് രൂപം നോക്കി ഞാൻ നോക്കണം.
ഉള്ളി കടുകുളുവിനും കടിക്കാനുള്ളത് കൊണ്ട് ഇനി ആ പാത്രം തന്നെ പ്രസി അതിലിട്ടു എന്ന് പറയരുത് കേട്ടോ. നമ്മളല്ലേ കഴിക്കുന്നത്, ഞങ്ങളിവിടെ ഒരു പാത്രത്തിൽ കഴിക്കുന്ന ആൾക്കാരാണ്.
അത് ഇതിലിപ്പോ എന്താ വെച്ചാൽ ഇറച്ചിക്കറി നമ്മൾ ഉണ്ടാക്കിയല്ലോ, അതിന്റെ ടേസ്റ്റ് വ്യത്യാസം ഉണ്ട്.
നല്ല രസമുണ്ടോ?
എന്നാലും സംഭവം രസമായി. അമ്മ പറഞ്ഞ തീരെ ചൊടിയില്ലാത്തൊരു കറിയായിരുന്നു.
അതില് കുരുമുളകൊക്കെ ഇട്ടപ്പോ സംഭവം ആ കിച്ചുട്ടനാ. അപ്പൊ ഇത്ര എളുപ്പമാണ് കേട്ടോ ഈ സംഭവം. അതേപോലെ എളുപ്പം
സംഭവം രസമായി. പക്ഷെ എന്താ വെച്ചാൽ നമ്മുടെ വീട്ടിൽ വെച്ച കറിയിലാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തകർത്തായിരുന്നു.
ഒന്നും കൂടി ഒന്നും കൂടി രസമുണ്ടാവും.
ആ
ഇനി നമ്മള് ചിക്കൻ
അല്ല, ചിക്കൻ പീസ് ഉണ്ടാവുന്നല്ല, നമ്മൾ കറി വെക്കുമ്പോ ഒരു കട്ടിയുള്ള കറിയല്ലേ, ഇതങ്ങനെയല്ലല്ലോ.
കുറുകിയ കറിയല്ലേ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് എന്താ ചാറ് നീട്ടിയ കറിയല്ലേ. പക്ഷെ ഈ കറി രസമുണ്ട് കേട്ടോ.
ഇതിപ്പോ ഇതുണ്ടാക്കാൻ വേണ്ടി വാങ്ങിയല്ലോ, നിങ്ങൾ കുട്ടികൾ വരുമ്പോഴേക്ക് കഴിക്കാൻ വേണ്ടി വാങ്ങിക്കൊണ്ടെന്നല്ലേ. അതിപ്പോ ഈ രീതിക്ക് ആക്കി, അതിപ്പോ ഈ രീതിക്ക് ആക്കിയതല്ലേ, അപ്പൊ അതിന്റെ വ്യത്യാസം ഉണ്ടാവും.
എന്തും കഴിക്കണ്ടേ?
കിച്ചുട്ടോ, അമ്മ ചേച്ചിക്ക് ഫസ്റ്റ് കൊടുക്കട്ടെ.
നമ്മുടെ കറിയും ഹോട്ടലിലെ കറിയുടെ വ്യത്യാസമായിട്ട് കളറ് കണ്ടറിയാം.
കണ്ടറിയാ ശരിക്കും.
ഇത് സാമ്പാറിന്റെ കളറാ.
ഇതാമ്മ അമ്മൂട്ടിക്ക്, അച്ചമ്മക്ക് ഫസ്റ്റ്, എന്നിട്ട് അമ്മുട്ടിക്ക്. കഴിച്ചു നോക്കുന്നമ്മ. പാത്രം എടുത്തിട്ട് വരുമോ? നമ്മളെ ഒട്ടിക്കുന്ന ഞാൻ അങ്ങോട്ട് നോക്കാണ്.
ആർക്കൊക്കെ വേണ്ടിച്ച് കൊടുക്ക്, ആർക്കൊക്കെ വേണ്ടിച്ച് ഇരിക്കണവർക്ക് കൊടുക്ക്.
സുകന്യേ കഴിച്ചോളൂ കഴിച്ചോളൂ. വാ പാത്രം എടുക്കിട്ട് വാ. വേണ്ടോ? മറ്റവർക്ക് എരിവും പാടില്ല ഉപ്പും പാടില്ല പറഞ്ഞ മക്കളാണ് കേട്ടോ. അവർക്ക് അതുകൊണ്ടാണ് അവർക്ക് കറി ഇല്ലാതെ തന്നെ ആദ്യം തന്നെ അവർക്ക് കൊടുത്തത്. എങ്ങനെയുണ്ടമ്മ?
എന്റെ ഇടങ്ങണ്ടിട്ട് നോക്കണം അച്ചു, അച്ചു ഇടങ്ങണ്ടിട്ട് നോക്ക ഞാൻ വരുമ്പോ.
പൊന്നൂസിനെല്ലാം കൊടുത്ത് ശീലാക്കി കേട്ടോ. കഴിച്ചമ്മ?
കഴിച്ചോ കഴിച്ചോ കുട്ടി കഴിച്ചോട്ടാ.
നമ്മളെ കുട്ടി വെച്ചോ? നമ്മളെ കുട്ടി വെച്ചോ?
ആ കഴിച്ചോ കഴിച്ചോ. ആ ക്യാമറ കാണുമ്പോഴേക്കും ഉഷാറായി വരുന്നുണ്ട് എന്തായാലും.
ഭാവിയിൽ നല്ല യൂട്യൂബറാ.
ഭാവിയിൽ യൂട്യൂബർ ആവട്ടെ.
ക്യാമറമാൻ.
നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്തായാലും അറിയിക്കും വേണം. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.